നടൻ ജയസൂര്യക്കെതിരെ പോലീസ് കേസെടുത്തു. കൊച്ചിയിലെ നടിയുടെ മൊഴിയിലാണ് കേസ്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. അതേസമയം നടൻ സിദ്ദിഖിനെതിരായ പരാതിയിൽ യുവനടിയുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തുന്നുണ്ട്. തിരുവനന്തപുരം കോടതിയിൽ വനിതാ മജിസ്ട്രേറ്റാണ് മൊഴി രേഖപ്പെടുത്തുക. എസ് ഷീജ ഈ രണ്ട് വാർത്തകളുടെയും വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Good morning Sheeja.
Good morning Kavya.
വളരെ തിരക്കിട്ടൊരു ദിവസമാണെന്നറിയാം. ഈ യുവനടിമാരുടെ പരാതിയിൽ ഇന്ന് തിരുവനന്തപുരവും കൊച്ചിയും കേന്ദ്രീകരിച്ച് നിരവധി കേസുകൾ എടുത്തിട്ടുള്ള ഒരു സന്ദർഭം. ജയസൂര്യക്കെതിരെയുള്ള കേസാണ് അതിലിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി പുറത്തുവരുന്നത്. ഇന്ന് രാവിലെ കേസ് എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ സിദ്ദിഖിനെതിരായ പരാതിയിൽ ഇന്ന് നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്നുള്ള വാർത്തകളുടെ വിശദാംശങ്ങൾ എങ്ങനെ?
തീർച്ചയായും കാവ്യ, ഏതായാലും ഈ പരാതികൾ നൽകിയ, അതായത് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ തന്നെ പലയിടങ്ങളിലായി ഈ പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ള സ്ത്രീകളിൽ നിന്നും, അതായത് സിനിമാ മേഖലയിലെ സ്ത്രീകളിൽ നിന്നും കൃത്യമായ രീതിയിൽ അവർ പരാതിയുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യം ചോദിച്ചറിഞ്ഞ് അതിന്മേലുള്ള കേസുകളാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കൂട്ടിച്ചേർക്കാനുള്ളത് കാവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ നടൻ ജയസൂര്യക്കെതിരായ കേസാണ്. നടൻ ജയസൂര്യക്കെതിരായി കേസെടുത്തിരിക്കുന്നത് തിരുവനന്തപുരത്ത് കന്റോൺമെന്റ് പോലീസാണ്. ഇതിന് കാരണമെന്ന് പറയുന്നത് നടി, കൊച്ചിയിലെ നടിയാണ് ജയസൂര്യക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഇവിടെ തിരുവനന്തപുരത്ത് ക്ഷമിക്കണം, സിനിമാ ചിത്രീകരണ വേളയിൽ സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ടുള്ളൊരു ചിത്രീകരണമായിരുന്നു. അവിടെ വെച്ചാണ് ഈ മോശം അനുഭവം തനിക്ക് ജയസൂര്യയിൽ നിന്ന് നേരിടേണ്ടി വന്നത് എന്നുള്ളതാണ് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കന്റോൺമെന്റ് പോലീസ് ഇതിൽ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും IPC 354, 354A, അതോടൊപ്പം തന്നെ 509, അതായത് ലൈംഗിക അതിക്രമം, അതോടൊപ്പം തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി, ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. ജയസൂര്യക്കെതിരെ മറ്റൊരു നടി കൂടി പരാതി നൽകിയിട്ടുണ്ട്. അതിന്മേലും ഉടൻ തന്നെ കേസ് രജിസ്റ്റർ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത കേസിൽ കൊച്ചിയിലെ നടി നൽകിയ പരാതിയിൽ കഴിഞ്ഞ ദിവസമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിലെ ജി പൂങ്കുഴലിയും അതോടൊപ്പം തന്നെ അജിത ബീഗവും അവിടെ എത്തി നടിയിൽ നിന്നും മൊഴിയെടുത്തത്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ജയസൂര്യക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഏതായാലും മറ്റൊരു വാർത്ത ഈ സിദ്ദിഖുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. കഴിഞ്ഞ ദിവസം നേരത്തെ തന്നെ സിദ്ദിഖിനെതിരായിട്ടുള്ള പരാതിയിൽ സിദ്ദിഖിനെതിരെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആ യുവനടിയിൽ നിന്നും, യുവനടിയാണ് സിദ്ദിഖിനെതിരെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. യുവനടിയിൽ നിന്നും ആ പ്രത്യേക അന്വേഷണ സംഘം യുവനടിയോട് കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നിപ്പോൾ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കോടതിയിൽ വെച്ചായിരിക്കും രഹസ്യമൊഴി, വനിതാ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ എത്തിച്ചായിരിക്കും ഈ രഹസ്യമൊഴി രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ഏതായാലും ഇത്തരത്തിലുള്ള കേസുകളിലെല്ലാം കൃത്യമായ രീതിയിൽ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിലുള്ള വനിതാ ഉദ്യോഗസ്ഥർ തന്നെ കാര്യങ്ങൾ എല്ലാം നടത്തണം. അതായത് ഈ പരാതിക്കാരുമായി ബന്ധപ്പെടുന്നത്, അതോടൊപ്പം തന്നെ അവരിൽ നിന്നും മൊഴിയെടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ പൂർണ്ണമായും വനിതാ ഉദ്യോഗസ്ഥരുടെ ഒരു മേൽനോട്ടത്തിലാണ്. അതിന്റെ ഭാഗമായി ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ കൂടുതൽ വനിതാ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി വിപുലീകരിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. കാവ്യ.